Hi, welcome back to my YouTube channel. അപ്പം ഞാനും അച്ഛനും അമ്മയും അരീക്കുളങ്ങര അമ്പലത്തിൽ പോവാണ് കേട്ടോ പ്രാർത്ഥിക്കാൻ. ഞങ്ങൾ അമ്പലത്തൊക്കെ പോയി കേട്ടോ.
എന്തിനാ അവിടെ പറഞ്ഞ?
ഹായ് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക്.
ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. അരീക്കുളങ്ങര അമ്പലത്തിലാണ് പോണത്.
ഈ മറ്റേ മൈക്ക് എടുത്തണോ ഇതിലെ?
ഇല്ലല്ല.
എഡിറ്റ് ചെയ്തിങ്ങോട്ട്. ഞങ്ങളെ ബാക്കിലുണ്ടല്ലേ, ഫുള്ള് പാടാണുള്ളത്.
മൈക്ക് നമ്മളെ കീശയിലല്ലേ? വയൽ പാടല്ല, വയൽ.
അപ്പം നമ്മൾ അരീക്കുളങ്ങര അമ്പലത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാണ്. ആദ്യം കാല് കഴുകിയിട്ട് വേണം പ്രാർത്ഥിക്കാൻ കേട്ടോ. അപ്പം നമ്മൾ ഇതിലൂടെ നടന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് ചായ കുടിച്ചിട്ട് ഞങ്ങളിതാ നേരെ വീട്ടിലേക്ക് പോവാണ്, അമ്മമ്മേൻ്റെ. അപ്പം നമ്മൾ നേരെ അമ്മമ്മേൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം അതിന് കുറച്ച് വാട്ടർമെലനും പിന്നെ പൈനാപ്പിളും വാങ്ങി കേട്ടോ. അപ്പോൾ ആൻറ്റീൻ്റെ കുഞ്ഞാവയാണ് കേട്ടോ ഇത്. നല്ല. അപ്പം ഞങ്ങൾ വന്നപ്പോൾ കുഞ്ഞാവയെ ആൻറ്റിയൊക്കെ അവിടെ സച്ചേട്ടനുണ്ടായിരുന്നു കേട്ടോ.
ഇങ്ങോട്ട് വരി.
ഇത് കുഞ്ഞാവ ചിരിക്കലൊക്കെ ഉണ്ട്.
വെച്ചിട്ടോ.
അന്നദാനം കഴിഞ്ഞാണ് പ്രാർത്ഥിച്ചിട്ട് കുറേ ആൾക്കാരൊക്കെ ഉണ്ട്.
തന്നിലൊരുണ്ണി ഉണ്ണിക്കു കുളിക്കാൻ വൃന്ദ കണ്ണന.
അപ്പോൾ ഞങ്ങളെ പരിപാടിക്കൊക്കെ കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു.
ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്യൂവിൽ പ്രവേശിച്ച് ഊട്ടുപുരയിൽ ആയതിന്റെ കൂപ്പൺ ഒന്നാം നമ്പർ കൗണ്ടർ.
ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടിയിട്ടുള്ള ലൈനിൽ നടക്കാണ് കേട്ടോ.
ഒന്നാം നമ്പർ കൗണ്ടറിൽ പോകാൻ കുടുംബം ഇണങ്ങാതെ ഇന്നത്തെ പ്രഭാത ഭക്ഷണം വഴിപാടായ ശർക്കര പായസം ഇനിയും ഷീട്ടാക്കാൻ യജ്ഞശാലയിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നല്ല തിരക്കായിരുന്നു കേട്ടോ ചോറിന്റെ ലൈനിന്.
ഞാനെറിയണ.
പിന്നെ വീട്ടിലെത്തി.
തിരിഞ്ഞോ?
എന്താ?
പിന്നെ എത്തിയിട്ട് അച്ഛൻ പൈനാപ്പിൾ ചെത്താണ്.
എന്ത് മാജിക്ക്? എന്ത് മാജിക്കാ?
ഇതാണ് കേട്ടോ സച്ചൂട്ടൻ.
കൈതച്ചക്ക ചെത്തുന്ന മാജിക്കാ?
അപ്പോൾ അച്ഛന് പൈനാപ്പിൾ മുറിക്കാണ്.
അപ്പൊ ഇതാ അവിടെ കൈതച്ചക്ക ചെത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം നമ്മൾ പൈനാപ്പിൾ കഴിക്കാൻ പോവാണ് കേട്ടോ.
ഇതാണ്.
ടേസ്റ്റ് ഉണ്ടോന്ന് അപ്പോൾ അതാ ഞാൻ ആദ്യം തിന്ന് നോക്കുകയാണ്.
അവിടെ വെക്ക് ശ്രീകുട്ടി, ആയില്ല എനിക്ക്. എന്താ സ്വാമി? സ്വാമി.
ആ ആ അങ്ങനെ പറയരുത്.
ടേസ്റ്റ് ഉണ്ടോ നോക്ക്.
ആ ആ ഞാൻ ടർഫ് കൊണ്ടെടുത്തിട്ടുണ്ട്.
ഇതാ നിങ്ങളെന്താ എടുക്കുന്നത്? ഉണ്ടോ?
അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കിയാലോ?
അച്ഛണ്ടോ? അല്ല, അച്ഛമ്മേന്റെ കൂടെയോ?
അപ്പോൾ ഇതാണ് കേട്ടോ അച്ഛൻ കട്ട് ചെയ്ത് വെച്ച പൈനാപ്പിള്.
ഏ,
ഇനി നമുക്കിത് കഴിച്ചു നോക്കിയാലോ?
നിങ്ങളെ മോൻ കാണും.
നോക്കാണ്.
കുറച്ചുകൂടി ബാക്ക് നിൽക്കാം.
അപ്പോൾ ആദ്യം തന്നെ ഞാനാണ് കേട്ടോ എടുത്തത്. ടേസ്റ്റ് ഉണ്ടോ നോക്കാം.
ഇതാ അവിടെ.
അപ്പം നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടുത്താം. ഇതാണ് ഡ്രമ്മുകാരൻ, ഡ്രമ്മ് ചെയ്യുകയാണ് കേട്ടോ.
60. പൊങ്ങ് തേങ്ങ പൊളിച്ച് പൊങ്ങെടുക്കാണ്.
അപ്പോൾ മണ്ണിലൊക്കെ നോക്കിയപ്പോൾ കുറച്ച് തേങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ മുളയും വളർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതൊക്കെ നോക്കുമ്പോൾ അതിൽ പൊങ്ങുണ്ടോ തിരഞ്ഞു നോക്കുകയാണ്.
കൈ കുത്തണ്ട
ആദ്യത്തെ പൊങ്ങാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്.
ആയില്ല കേട്ടോ.
കൊച്ചുട്ടാ.
അപ്പം നമ്മൾ ഇത്ര ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണേ.